ഇത് വെജിറ്റബിൾ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് നിത്യവഴുതനങ്ങ എന്ന് പറയും, അതരിഞ്ഞത്. ഇത് സാധാരണ വഴുതനങ്ങ. ഇത് വെണ്ടയ്ക്ക. ഇത് മൂന്നും കൂടെ കൂടി മിക്സാക്കി ഉള്ളിയും തേങ്ങായും പച്ചമുളകും എല്ലാം കൂടെ കൂടിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടെ കൂടി തിരുമ്മി നല്ലൊരു മിക്സ് തോരൻ ഉണ്ടാക്കാൻ പോവുക.
ഇതെല്ലാം ഇവിടെ ഉണ്ടായതല്ലേ അമ്മേ?
ഇവിടെ ആ ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. കടുക് താളിക്കാനുള്ള ഉള്ളിയാണ്, ചെറിയ ഉള്ളി.
നല്ല ഫ്രഷ് കറിവേപ്പില.
ആയി. ഇനി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കടുകിടാം. കടുക് പൊട്ടി ചെറിയ ഉള്ളി രണ്ടെണ്ണം, ഇവിടുത്തെ ഉള്ളിയാണ്, അത് കാരണം രണ്ടെണ്ണം മതി. ഇത് രണ്ട് രണ്ട് കറിവേപ്പില. ഉള്ളി മൂത്തു. ഇനി തോരനുള്ള മിക്സ്. വഴുതനങ്ങ, വെണ്ടയ്ക്ക, നിത്യ വഴുതനങ്ങ, ഉള്ളിയും തേങ്ങായും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ചേർത്ത് തിരുമ്മി വെച്ച് ഇനി മൂടി വെക്കാം. ചെറിയ തീ പതുക്കെ ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ വഴുതനങ്ങ വെണ്ടയ്ക്ക നിത്യ വഴുതനങ്ങ തോരൻ റെഡി.
മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന നല്ല mathi നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം.
അടുത്തായി നമുക്ക് മീൻ പൊരിക്കാം. mathi, നല്ല mathi മേടിച്ച് മസാല വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ആയി mathi മൂത്തു, അത് മറിച്ചിടാം. മീനെല്ലാം മറിച്ചിട്ടു. ഇനി അതൊന്ന് മൂത്ത് വരണം. മീൻ പൊരിച്ച റെഡി.
അപ്പോൾ നമുക്ക് ഇന്നത്തെ uchayun ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ. നല്ല mathi വറുത്തതും നമ്മൾ ഇപ്പോൾ കാണിച്ച ഈ വീഡിയോയിലെ തോരനും. അപ്പം ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.